ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂരിൽ ഒ ജെ സെബാസ്റ്റ്യൻ രക്തസാക്ഷി അനുസ്മരണവും അർദ്ധവാർഷിക സമ്മേളനവും നടത്തി. കെ എഫ് പി എസ് എ സംസ്ഥാന പ്രസിഡന്റ് കെ എ സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു.
വനസംരക്ഷണ പ്രവർത്തനങ്ങൾക്കിടയിൽ സംസ്ഥാനത്ത് മരണപ്പെട്ടത് നാൽപ്പത്തൊന്ന് പേർ. കെ എ സേതുമാധവൻ നിലമ്പൂരിൽ ഒ ജെ സെബാസ്റ്റ്യൻ രക്തസാക്ഷി അനുസ്മരണവും അർദ്ധവാർഷിക സമ്മേളനവും നടത്തി. Kerala Forest Protective Staff Association ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നിലമ്പൂർ ഡിവിഷൻ കോൺഫറൻസ് ഹാളിൽ ചടങ്ങ് നടത്തിയത്. K F P S A സംസ്ഥാന പ്രസിഡന്റ് കെ എ സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വനം രക്തസാക്ഷിയുടെയും ചരിത്രം വനസംരക്ഷണത്തിന്റെയും ചരിത്രം കൂടിയാണ്. പുതിയ തലമുറയ്ക്ക് കൂടുതൽ അറിവും പരിസ്ഥിതിയെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുമൊക്കെ ബോധ്യപ്പെടുത്തുന്നതിന് ഇത്തരം അനുസ്മരണ യോഗങ്ങൾ ഏറെ പ്രസക്തമാകാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് വനസംരക്ഷണ വിഭാഗം ജീവനക്കാരാണ് രക്തസാക്ഷികളായിട്ടുള്ളത്. അതിൽ ഗവൺമെന്റോ വനം വകുപ്പോ ഒരാളെ പോലും അനുസ്മരിക്കുന്ന ഒരു രീതി രണ്ടായിരത്തി പതിമൂന്ന് വരെ ഉണ്ടായിരുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കരുളായി വനത്തിൽ വനസംരക്ഷണത്തിനിടയിൽ ഒ ജെ സെബാസ്റ്റ്യൻ മരണപ്പെട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. വനസംരക്ഷണ പ്രവർത്തനങ്ങൾക്കിടയിലാണ് നാൽപ്പത്തൊന്ന് വനപാലകർക്ക് ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ സർക്കാരുകൾ വനപാലകരായ രക്തസാക്ഷികളെ അനുസ്മരിക്കാൻ തയ്യാറായില്ല. രണ്ടായിരത്തി പതിനൊന്ന് സംഘടന രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു തുടങ്ങിയതോടെയാണ് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിമൂന്ന് മുതൽ വന രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു തുടങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. കെ എഫ് പി എസ് എ ജില്ലാ പ്രസിഡന്റ് എ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. North D F O P Dhanesh Kumar, I F S South D F O G Dhanik Lal, R Dinsh, K Biju, K Beerankutty, H Hanees, Sachayan, M Srinivasan, A R Sinu, P N Sajeevan തുടങ്ങിയവരും സംഘടനാ ഭാരവാഹികളും സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി പ്രമോദ് കുമാർ സ്വാഗതവും ജില്ലാ ഖജാൻജി കെ മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. O J Sebastian Memorial Cash Award വിതരണവും സംസ്ഥാന നേതാക്കൾക്ക് സ്വീകരണവും ചടങ്ങിൽ വെച്ച് നടത്തി. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobhika Weddings.